നമസ്കാരം. മെഡിസിനിൽ സ്വർണ്ണ മെഡലോടെ വിജയിക്കണം എന്നതായിരുന്നു കൊൽക്കത്തയിൽ കൊല്ലപ്പെട്ട വനിതാ ഡോക്ടറുടെ ആഗ്രഹം. ആ സ്വപ്നത്തിലേക്കുള്ള യാത്രക്കിടയിലാണ് നരാധമന്മാരാൽ പിച്ചു ചീന്തപ്പെട്ട് അവൾ കൊല്ലപ്പെടുന്നത്. അതിക്രൂര ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട വനിതാ ഡോക്ടർ അവസാനമായി ഡയറിയിൽ കുറിച്ച ഹൃദയഭേദക കുറിപ്പ് പുറത്തു വരുമ്പോൾ വേദന ഇരട്ടിയാവുകയാണ്. മകളുടെ ആഗ്രഹം വിവരിച്ചുകൊണ്ട് കുട്ടിയുടെ പിതാവും രംഗത്ത് വന്നു. അവളുടെ സ്വപ്നത്തിലേക്കുള്ള യാത്രയെക്കുറിച്ച് അവൾ അവസാനമായി എഴുതിയിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ അതെല്ലാം തകർന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡോക്ടർ ഓഫ് മെഡിസിൻ പരീക്ഷയിൽ ഒന്നാമതായി സ്വർണ്ണ മെഡൽ നേടാനായിരുന്നു അവൾ ആഗ്രഹിച്ചിരുന്നത്. ഇക്കാര്യം ഡയറി കുറിപ്പിൽ അവസാന കുറിപ്പായി അവൾ എഴുതി വച്ചിരുന്നു. കൊല്ലപ്പെടും മുമ്പ് എഴുതിയ ഡയറി കുറിപ്പിനെക്കുറിച്ച് പിതാവ് ഒരു അഭിമുഖത്തിനിടെ വെളിപ്പെടുത്തുകയായിരുന്നുവെന്ന് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. മകൾ നന്നായി പഠിക്കുമായിരുന്നു. അവളെ ഒരു ഡോക്ടറായി കാണാൻ കുടുംബം ഒരുപാട് പ്രയാസം നേരിട്ടു. അവളുടെ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി അവളും പ്രയത്നിച്ചു. 10-12 മണിക്കൂറോളം ദിവസവും അവളുടെ സ്വപ്നത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി അവൾ പരിശ്രമിച്ചു. എന്നാൽ എല്ലാം തകർന്നിരിക്കുന്നു, പിതാവ് പറഞ്ഞു. ബംഗാളിലെ RK കർ മെഡിക്കൽ കോളേജിൽ പുലർച്ചെ 3-നും 5-നും ഇടയിലാണ് വനിതാ ഡോക്ടർ കൊല്ലപ്പെടുന്നത്. നിരവധി മുറിവുകൾ ശരീരത്തിലുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ ആത്മഹത്യയെന്നായിരുന്നു മാതാപിതാക്കളെ ആശുപത്രി അധികൃതർ അറിയിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ഇത് തിരുത്തുകയായിരുന്നു. ഡോക്ടറുടെ കൊലപാതകത്തിന് പിന്നാലെ ബംഗാളിൽ ശക്തമായ പ്രതിഷേധങ്ങൾക്കാണ് സാക്ഷിയാകുന്നത്. അതിക്രൂരമായ മർദ്ദനത്തിനൊടുവിൽ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അതേസമയം വനിതാ ഡോക്ടറെ ഉപദ്രവിച്ച് കൊലപ്പെടുത്താൻ സഞ്ജയ് റോയിക്ക് ഒറ്റയ്ക്ക് കഴിയുമോ എന്നതാണ് സംഭവവുമായി ബന്ധപ്പെട്ട പ്രധാന സംശയം. അരമണിക്കൂറിനുള്ളിൽ ഒരാൾ ഒറ്റയ്ക്ക് എങ്ങനെ ഇതെല്ലാം ചെയ്തുവെന്നതും ചോദ്യമാണ്. മാത്രമല്ല, അരമണിക്കൂറോളം ഉപദ്രവിച്ചിട്ടും വനിതാ ഡോക്ടർ നിലവിളിക്കുന്നത് ആശുപത്രി കെട്ടിടത്തിലുണ്ടായിരുന്ന മറ്റാരും കേട്ടില്ലേ എന്ന ചോദ്യവും ബാക്കി നിൽക്കുന്നു. ഇതിനിടയിലാണ് സംഭവത്തെക്കുറിച്ച് സംശയങ്ങൾ ഉയർത്തുന്ന ഒരു ഓഡിയോ ക്ലിപ്പും പ്രചരിക്കുന്നത്. കൊലപാതകം നടന്ന RK കർ മെഡിക്കൽ കോളേജിലെ ഇന്റേണും മറ്റൊരു ആശുപത്രിയിലെ PG trainee ഡോക്ടറും തമ്മിലുള്ള ഫോൺ സംഭാഷണം എന്ന പേരിലാണ് ഈ ഓഡിയോ ക്ലിപ്പ് പ്രചരിക്കുന്നത്. അതേസമയം ഇത് സംബന്ധിച്ച് മറ്റു സ്ഥിരീകരണങ്ങളൊന്നുമില്ല. വനിതാ ഡോക്ടറുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് PG doctor കാര്യങ്ങൾ ചോദിച്ചറിയുന്നതും RK കർ ആശുപത്രിയിലെ ഇന്റേണൽ ഇത് സംബന്ധിച്ച് വിശദീകരിക്കുന്നതുമാണ് ഓഡിയോ ക്ലിപ്പിലുള്ളത്. കേസിൽ അറസ്റ്റിലായ സഞ്ജയ് റോയ് ബലിയാടാണെന്നും ഇതെല്ലാം തങ്ങൾ മറന്നു പോകണമെന്നാണ് അധികൃതരുടെ ആവശ്യമെന്നാണ് ഇയാൾ സംഭാഷണത്തിൽ പറയുന്നത്. ഒരാൾ മാത്രം ഉപദ്രവിച്ചാൽ സംഭവിക്കുന്ന മുറിവുകളല്ല വനിതാ ഡോക്ടറുടെ ശരീരത്തിലുണ്ടായിരുന്നത്. കുറഞ്ഞത് രണ്ടോ അല്ലെങ്കിൽ മൂന്നോ പേരോ അവരെ ഉപദ്രവിച്ചിരിക്കാമെന്നും ഇവർ പറയുന്നുണ്ട്. ആരെയാണ് സംശയമെന്ന് ചോദിച്ചപ്പോൾ രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ഒരു വിദ്യാർത്ഥിയെ സംശയമുണ്ടെന്നും അയാളെ സംരക്ഷിക്കാനായി പല കളികളും നടക്കുന്നുണ്ടെന്നും ഓഡിയോ ക്ലിപ്പിൽ പറയുന്നു. അതേസമയം ഈ ഓഡിയോ ക്ലിപ്പിൽ വസ്തുതയില്ലെന്നും ഇത്തരം അഭ്യൂഹങ്ങൾ ചെവിക്കൊള്ളരുതെന്നുമായിരുന്നു സിറ്റി പോലീസ് കമ്മീഷണർ വിനീത് ഗോയലിന്റെ പ്രതികരണം. വനിതാ ഡോക്ടറുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് RK കർ മെഡിക്കൽ കോളേജ് അധികൃതർക്കെതിരെ പ്രതിഷേധം ശക്തമാകാൻ മറ്റൊരു കാരണം കോളേജിൽ നിന്ന് ഡോക്ടറുടെ വീട്ടിലേക്ക് വിവരമറിയിച്ചു വന്ന ഒരു ഫോൺ കോൾ ആയിരുന്നു.
വനിതാ ഡോക്ടറുടെ പിതാവിനെ സംഭവം അറിയിച്ചപ്പോൾ 31 വയസ്സുള്ള മകൾ ആത്മഹത്യ ചെയ്തു എന്നായിരുന്നു മെഡിക്കൽ കോളേജ് അധികൃതർ ഫോണിലൂടെ പറഞ്ഞിരുന്നത്. ഇത് എന്തിനു വേണ്ടിയെന്നതാണ് പ്രധാന ചോദ്യം. ഡോക്ടറുടെ കൊലപാതകം മറച്ചുവെക്കാൻ ആശുപത്രി അധികൃതർ ശ്രമം നടത്തിയെന്ന ആരോപണത്തിന് ശക്തി പകരുന്നതാണ് ഈ സംഭവം. നെഞ്ചുരോഗ വിഭാഗത്തിലെ അസിസ്റ്റന്റ് സൂപ്രണ്ടാണ് വനിതാ ഡോക്ടറുടെ പിതാവിനെ വെള്ളിയാഴ്ച രാവിലെ ഫോണിൽ വിളിച്ചത്. മകൾ ആത്മഹത്യ ചെയ്തെന്നായിരുന്നു ഫോൺ സന്ദേശം. എന്നാൽ ആശുപത്രിയിലെത്തിയപ്പോൾ അർദ്ധനഗ്നയായി മുറിവേറ്റ നിലയിലാണ് പിതാവ് മകളുടെ മൃതദേഹം കണ്ടതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഫോൺ വിളിച്ചയാൾ പേര് പറഞ്ഞിരുന്നില്ലെന്നും പിതാവ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. മകളുടെ മരണവിവരമറിഞ്ഞ് ആശുപത്രിയിലെത്തിയ തങ്ങളെ ആദ്യം മൃതദേഹം കാണിക്കാൻ തയ്യാറായില്ലെന്ന വനിതാ ഡോക്ടറുടെ അമ്മയും മാധ്യമങ്ങളിലൂടെ അറിയിച്ചിരുന്നു. കാലുപിടിച്ച് യാചിച്ചിട്ടും മകളെ കാണാൻ അനുവദിച്ചില്ലെന്നും ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് മൃതദേഹം കാണാൻ സമ്മതിച്ചതെന്നും അമ്മ പറഞ്ഞു.